നമ്മൾ റെഡിയായി ഗ്രാൻഡ് ഫിനാലേക്ക് സ്റ്റേജിൽ കയറാൻ പോകുന്നതിന് തൊട്ട് മുന്നേ അവളെ കണ്ടത്. ഞാൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച്, ഇവളെന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച്. പിന്നെ നമ്മുടെ ഡ്രസ്സ്, നമ്മളവിടുത്തെ തൂപ്പുകാരികളായിരുന്നു, ഫ്ലോർ ടീമായിരുന്നു കേട്ടോ ഗ്രാൻഡ് ഫിനാലയുടെ അന്ന്. ഞാനും ഇവളും കൂടെ അവിടെ ഫുള്ള് തൂത്തുവാരിയത് ഞാനും ഇവളുവാ.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ടീം ആ ഒരു ഡ്രസ്സ് തന്നത് ഡ്രസ് ആ അതൊക്കെ ഞാൻ ഇന്ററപ്റ്റ് ഒക്കെ ചെയ്യും.
അപ്പൊ അങ്ങനെ നമ്മള് തൂത്തുവാരി പോയി ഓടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്. ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ടെ.
ഡ്രസ്സ് തന്ന തന്നെ നമ്മൾ ആടെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വരാനാണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രമേ ഉണ്ടായുള്ളൂ അങ്ങനത്തെ ഡ്രസ്സ്.
ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതാ വ്ളോഗ് ചെയ്യാൻ പറഞ്ഞിട്ട്. അല്ല, ബിഗ് ബോസ് കോംബോ മിസ് ചെയ്യുന്നു. ഞങ്ങള് ആയിട്ടുള്ള ആ ഏത് കോംബോ, ലൈക്ക് ഞങ്ങൾ ഒരുമിച്ചുള്ളതാണോ, ഏതാ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഒന്ന് പറയട്ടോ. ഒരു ഡൗട്ട്, ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ട് എങ്ങനെ ലാസ്റ്റ് എലിമിനേറ്റഡ് ആക്കി, അത് കിട്ടിയ ടോപ്പ് 5 തരാൻ ഉള്ളതല്ലേ ഒരു ഡൗട്ട്.
ആക്ച്വലി ടിക്കറ്റ് ഫിനാലെ കിട്ടിയാൽ നമ്മൾ ടോപ്പ് 5-ലെ ഒരാളാണെന്നാണ്. പിന്നെന്താണ് അങ്ങനെ സംഭവിച്ചത് എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല ഗൈസ്.
ഇത്ര നാളും ഇത്ര സീസണിലും ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ കാണിച്ചുതരാം.
ആ അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ഈ ടിക്കറ്റ് ഫിനാലെ അഡ്മിറ്റ് 1 എന്നുണ്ട്.
യെസ്,
അതായത് അഞ്ചിലൊരാൾ ആവാനുള്ള സംഭവങ്ങളാണ് എഴുതിയേക്കുന്നത്. ഇത്ര നാളും എല്ലാ സീസണിലും അത് ഡയറക്റ്റ് ഫൈനൽ ഫൈവിലോട്ടുള്ളൊരു സംഗതി കൂടെ ആയിരുന്നു. ഇപ്രാവശ്യം എന്താ മാറ്റി അറിയില്ല.
if you know you know. Noora girl love from Tamil Nadu. Watched Bigg Boss Malayalam for the first time because of you guys.
Watch Bigg Boss.
Be like this always. Thank you so much. Thank you. നിങ്ങളൊക്കെ ഈ കാണിക്കുന്ന സ്നേഹത്തിന്റെ മുന്നിൽ we just
Krish, thank you. BB miss ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ടോന്ന് വെച്ചാൽ I actually don't miss baby BB baby എന്നൊക്കെ.
കുറച്ചുകൂടെ ടൈം കഴിഞ്ഞിട്ട് എനിക്ക് അതിനെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇപ്പൊ വേറെ എന്തൊക്കെയോ ഒരു അന്തർഗമ്യ അവസ്ഥയിലോ.
ഇല്ല, എനിക്ക് ആക്ച്വലി എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ വെച്ചാൽ എനിക്ക് മിസ്സൊന്നും ചെയ്യുന്നില്ല. യാ, എനിക്ക് ആ വീട് ആ ഒരു അറ്റ്മോസ്ഫിയർ മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആൾക്കാരൊന്നും എനിക്ക് അങ്ങനെ മിസ്സൊന്നും ചെയ്യുന്നില്ല. Happy birthday, happy birthday. Yeah,
മൈക്കുണ്ടോ എന്ന് നോക്കാറുണ്ടോ? ഇപ്പൊ ഇല്ലില്ല, മൈക്ക്
ആ അങ്ങനത്തെ പ്രശ്നമൊന്നും തോന്നിയില്ല കേട്ടോ എനിക്ക്.
അത് തോന്നിയിട്ടില്ല.
അതായത് കുറെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ മൈക്ക് ഉണ്ടോ, നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ മൈക്ക് ഉണ്ടോ മൈക്ക് ഉണ്ടോ ഇടയ്ക്ക് ചെക്ക് ചെയ്യാം. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ.
അതെനിക്ക് തോന്നിയില്ല കേട്ടോ.
എനിക്ക് തോന്നിയില്ലല്ലോ.
അത് ഇല്ലില്ല, ചിലർക്കേ തോന്നുള്ളൂ തോന്നുന്നു, ഞങ്ങക്ക് തോന്നിയില്ല. ആ ചിലപ്പോ ഇറങ്ങുമ്പോ അത്ര പ്രശ്നം ഉണ്ടായോണ്ടായിരിക്കും.
പിന്നെ
മൈക്കിനേക്കാൾ വലിയ
പിന്നെന്താണ്, ഉറക്കം വരൂല എന്നൊക്കെ ഉള്ളൊരു പ്രശ്നം കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ.
ആ ഉറക്കത്തിന്റെ പ്രശ്നമുണ്ട്.
പക്ഷെ
ഉറക്കം വരൂലെന്നല്ല, മൊത്തത്തിലൊരു ഇതുണ്ട്.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഉറങ്ങാത്തോണ്ടല്ലേ
ഇത് എനിക്ക് ഉറക്ക് വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് ഫുഡാണ് പ്രശ്നം. ഫുഡ് അധികം എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല തീരെ.
ഫുഡ് ഇപ്പൊ എനിക്ക് കുഴപ്പമില്ലാതെ ഞാൻ അന്ന് നല്ല തട്ട് കെട്ടി ബിരിയാണി വാങ്ങി, നല്ല തട്ട് കെട്ടിയുണ്ട്. എനിക്ക് കഴിക്കാൻ സ്റ്റാർട്ടായിട്ടുണ്ട്. കുറച്ച് നീങ്ങിയിരിക്കാൻ കിടക്കും.
വാ,
അവൾക്ക് ഫുള്ള് സ്ക്രീൻ സ്പേസ് വേണം
ഞാൻ എന്ത് ചെയ്യാനാ?
കേട്ടോ. എവിക്റ്റഡ് ആയി അന്ന് പുലർച്ചെ രാത്രി ബേബി ബേബി പറഞ്ഞ് പിച്ചുമയും പറയുന്നുണ്ടായിരുന്നു നൂറ പാവം.
എനിക്ക് സത്യം പറയാലോ, എനിക്ക് പ്രാന്തായി.
Any idea of coming Tamil Bigg Boss? ഞാൻ ഇനിയും വരും, എന്നെ വിളിച്ചാൽ ഞാൻ
എനിക്ക് ആക്ച്വലി തമിഴ് അറിഞ്ഞൂടാ അങ്ങനെ. ഞാൻ ഇനിയിപ്പോ അവിടെ പോയിട്ട് കോഴിക്കോട് തമിഴ് പറയും.
വരും.
Miss you ഇളം
Anjana hi. അഞ്ജന ചേച്ചി.
അഞ്ജന ചേച്ചി hi. You love and life set standards. Okay, hi പറയോ. നിർമ്മല ഹായ്. ആദ്യം ഫ്രീ ആകുമ്പോൾ ഇൻസ്റ്റാ DM ഒക്കെ ചെയ്യൂട്ടോ. മിസ് ചെയ്യുന്നു. Hope you see later. Love you lots. Adu.
Inhaler over use ആക്കല്ലേ കേട്ടോ, ഇത് കോൾഡായിട്ടാ.
ഓക്കെ, yes.
എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നിങ്ങൾക്ക് ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ടോ?
അനു ആദില കോംബോ ഇഷ്ടം, മിസ് ചെയ്യുന്നു.
ബിഗ് ബോസ്
ആർക്കാ ഹായ്? ശ്രേയ ഹായ്. Girls back.
എവിടെ? അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
മേലെ കൊറേ കമന്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ, അത് പ്രതീക്ഷിച്ചില്ല. അപ്പോ ഞാൻ കൊറേ സ്ഥലത്ത് പറഞ്ഞ് ലൈക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് കൊറേ സംഭവങ്ങള് കണ്ടോണ്ട്.
സത്യം. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു, എന്താ കമന്റ്സ് പോസ്റ്റ് ചെയ്യുന്നു, നമ്മളെ നേരിട്ട് കണ്ടപ്പോൾ സംസാരിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ തരുന്നു.
Hello,
ഓ my God, അതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിയാണ്. ലൈക്ക് ഓ എനിക്ക് അറിഞ്ഞൂടാ അത് എങ്ങനെയാണ് ഞാൻ എക്സ്പ്രസ് ചെയ്യുക what I felt എന്നുള്ളത്. How was Bigg Boss life?
how was Bigg Boss life?
Bigg Boss life എന്ന് പറയുന്നത്
It's a mixture of everything.
ഭയങ്കര, സത്യം പറയാലോ, ഭയങ്കര കഷ്ടപ്പാടിലൂടെ പോകുന്നൊരു ലൈഫാണ്.
Welcome Tamil Bigg Boss Noor Adila.
കഷ്ടപ്പാടുകൾ മാത്രം.
കണ്ടിപ്പാ
എന്ത് കണ്ടിപ്പാ.
തമിഴ് ബിഗ് ബോസിൽ വരാൻ Adila our lady Bigg Boss. അയ്യോ, ലേഡി ബിഗ് ബോസ് എന്ന് പറയുമ്പോ എനിക്ക് ശാരികേനാണ് ഓർമ്മ വന്നത്. ഞാൻ നോക്കുമ്പോ പുള്ളിക്കാരി ഞാൻ ലേഡി ബിഗ് ബോസ് ആണ്, ലേഡി ബിഗ് ബോസ് ആണെന്ന് പറഞ്ഞു പറഞ്ഞ് ഇതാക്കുന്നത്.
ഞാൻ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇവളാണ് ശരിക്കത്തെ ലേഡി ബിഗ് ബോസ്.
ഉമ്മ വേറെ കമന്റ്സിലാണ്. ഓ, ഇതിന് ഇനിയിപ്പോ അവര് വേറെ തെറിവിളി റെഡിയാണ്.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. ഏയ് പുള്ളിക്കാരിച്ചില്ലല്ലേ.
എന്നെ നിങ്ങൾ വിളിക്കുന്നു, അവരെ അവര് വിളിക്കുന്നു, ആ ഒരു വ്യത്യാസേ ഉള്ളൂ. കാണുന്നുണ്ടോ എന്തോ.
തിരിച്ചു വന്ന് മന്തി കഴിച്ചാന്ന്.
മന്തി കഴിച്ച? മന്തി കഴിച്ചില്ല, ബിരിയാണി എന്നാ.
മന്തി കഴിച്ചില്ല, ബിരിയാണി കഴിച്ചു ഇഷ്ടം പോലെ. ചേച്ചി, who is your favourite contestant in
Noora baby ആദിലയുടെ health നോക്കാൻ പറയൂ.
who is your favourite contestant in Bigg Boss house?
ഞാനല്ലേ?
എനിക്ക് ആക്ച്വലി അങ്ങനെ ആരും ഫേവറേറ്റ്സ് ഇല്ല.
ഞാനോ? ഞാൻ ഉണ്ട് കേട്ടോ.
യാ,
എന്താണ് ഇങ്ങനെ പറയണ?
വേണമെങ്കിൽ പറയാം, എനിക്ക് ഇവളായിരുന്നു ഫേവറേറ്റ് contestant.
ആ, എന്നിട്ട് ഞാൻ പോയപ്പോ ഇവിടെ ആരോ ഇരുന്ന് മോങ്ങണ്ടായിരുന്നു. വേറെ ലയണസ്
Yes. Hi dears, hi Kavya. Please do content regarding your BB experience, your favorites in Big Boss, before and after effects of Big Boss.
Please vlog.
How do you feel change in yourself? Okay, exactly.
നിങ്ങളെ ഒന്നുമല്ല, അതിന് വേറെ അവകാശികളുണ്ട്. എന്തിനാ ചേച്ചി വേറെ അവകാശികളുണ്ട് പറഞ്ഞേ?
അതാരാണാവോ ഇനി? ഏത് ലേഡി ബിഗ് ബോസ് ആണോ?
ആണോ ആണോ ചേച്ചി?
ആ ഓക്കെ, ആ ശാരിക ചേച്ചി അതിന് അതായിരിക്കും പറഞ്ഞത്.
അഞ്ചര ചേച്ചിയാ പറഞ്ഞേ.
അല്ല, ശാരിക ചേച്ചി ആയിരിക്കും അതിന്റെ അവകാശി എന്നായിരിക്കും ഞാൻ അതായിരിക്കാം പറഞ്ഞത്. Hi hi hi.
I miss you, we miss you too.
ഉറക്കം വരുന്നുണ്ട് ഗൈസ്, അതറിഞ്ഞൂടാ.
Lady Bigg Boss.
Yes yes, the lady. ആ അതന്നെ.
അതാരാ ചേച്ചി? ചേച്ചി പേരിന്റെ ഫസ്റ്റ് ലെറ്റർ പറഞ്ഞാൽ മതി, ഞാൻ ഗസ് ചെയ്തെടുത്തോളാം.
അതാരാ വേറെ ആരാ അവകാശം? Adilanoora.
ഞാൻ ഓട്ടോഗ്രാഫ് വാങ്ങിച്ചിരുന്നോ?
ഞാൻ ഓട്ടോഗ്രാഫ് വാങ്ങിച്ച ഓർമ്മ ഉണ്ടായിനോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹായ് പറയോ?
അല്ലാ, ഇതെന്തീ കാട്ടിയാ?
എന്താ? അല്ല അല്ല, എന്തത്? ഉഫ്. ഇതെന്താ? ഇതെങ്ങനെ ഒന്ന് മാറ്റി ഫിൽട്ടർ?
ഓളത്തിന് ആവശ്യമില്ലാത്ത പണിക്ക് നിക്കണ.
ഓ, നിങ്ങൾക്ക് ആർക്കും ഞങ്ങളെ കാണാൻ പറ്റുന്നില്ല മനസ്സിലായി. ഒന്ന് ഫിൽട്ടർ പോക്കിയ, ഫിൽട്ടർ ബ്ലാങ്ക് ആക്കും, ഒന്നുമില്ലാണ്ട് നൺ. ആ ഇത് മതി. നമുക്ക് എന്തിനാ ഫിൽറ്ററൊക്കെ? ഇതല്ലേ?
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ ഇപ്പം പോയനെ എന്നോടല്ലേ. എനിക്ക് ആക്ച്വലി ഇവിടെ ഞാനൊന്ന് പറയട്ടെ, ആഫ്റ്റർ ബിഗ് ബോസ് എഫക്റ്റ് എനിക്ക് എന്താ പറ്റിയത്, എനിക്ക് ഫോൺ യൂസ് ചെയ്യൽ മറന്നുപോയി.
അതിലേടെ ബിഗ് ഫാൻ. അതെ, ഇത് എന്റെ അക്കൗണ്ടാ, ഞാൻ പറയും.
അതിന് എനിക്ക് ഫോൺ യൂസ് ചെയ്യൽ മറന്നുപോയി ഗൈസ്.
അതിലെന്റെ ബിഗ് ഫാൻ ആണ് എന്റെ സിസി അസീല ഒരു ഹായ് പറയുന്നു. അസീല ഹായ്. ആ ഫോണ് ആദ്യം യൂസ് ചെയ്യാനൊരു പാടുണ്ടായിരുന്നു. അതിലെ യൂട്യൂബിൽ ലോട്ടസാ അല്ല ലേറ്റസ്റ്റ് ഇട്ട വീഡിയോ കുറെ പ്രൊപ്പോസൽസ് ഉണ്ട്.
എനിക്കിപ്പോഴും പാടാ. പ്രപ്പോസൽസ് വരുന്നുണ്ടല്ലോ.
ഒരു പ്രാവശ്യം പെട്ട്, ഇനി പെടൂല.
നെവിനായിട്ടുള്ളൊരു വീഡിയോ ആണല്ലോ ചെയ്യാം.
ചെയ്യാലോ. അവന് ഓരോ ദിവസവും ഓരോ ആൾക്കാരുടെ കൂടെ ചിൽ ചെയ്യുകയാണ് കണ്ടസ്റ്റൻസ്.
Hi cute.
Say hi, ignoring me. Noodila slays hi.
Hi. Out of everyone say Adila is more possessive, but in BB house we see Noora is more possessive. Why?
ആ, നിങ്ങൾക്ക് എന്താ തോന്നി? ആരാ കൂടുതൽ പൊസസീവ് ആയിട്ട് തോന്നി?
നിങ്ങൾക്ക് എന്താ തോന്നിയത്? നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി ചെയ്തു വെച്ചെന്ന് നിങ്ങളല്ലേ കണ്ടത് നമ്മളെക്കാളും. അത് remember me fortunate to had a small conversation.
മോളുടെ കണ്ണാൻ തുപ്പി പാട്ട് പാടുന്നു.
അയ്യേ അയ്യേ, അതൊക്കെ അതൊക്കെ ടെലികാസ്റ്റ് ചെയ്തോ?
പാടിക്കൊടുക്ക്, പാടിക്കൊടുക്ക്,
ഒക്കെ ഞാൻ അറിയാണ്ട് പാടിപ്പോയതാ.
പാട് പാട്.
പാടുന്നു. അതൊക്കെ നമ്മളാ സർക്കിളിലിരുന്ന് പാടുമ്പോഴാണ് രസം.
നമ്മുടെ സർക്കിള് അത് അവര് നമ്മുടെ സർക്കിളായിരുന്നു, അങ്ങനെയാണ് അവർ കേൾക്കുന്നത്.
അതന്നെ വരുന്നു. ഞാൻ ഒരു ദിവസം പാടും. ഇപ്പൊ പാടിയാൽ എനിക്ക് സ്വാഗതം ശരിയല്ല ഇവിടെ.
ഞാൻ അവള് പാടുന്നത് ഇവള് അറിയാതെ വീഡിയോ എടുത്തിടാം. ഓക്കെ, ഏ സാധനം
സ്വാഗതം.
നൂറ പൊസസീവ് ആയിരുന്നു.
ഞാനതിനില്ലേ പോസസീവ്? എനിക്ക് വയ്യ. കമന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ.
അപ്പോ ഇത് വ്ളോഗ് നാളെ തൊട്ട് വരെ അപ്പൊ എല്ലാവരും കാണാം കേട്ടോ. ഇതിൽ പോസ്റ്റ് ചെയ്യാം. Noora is more possessive, Adila is more protective.
Yeah, I feel so.
You feel so?
Yeah.
നീ പൊസസീവ് ഒന്നല്ലാന്ന് ഇന്റർവ്യൂവിൽ തള്ളി മറിക്കണുണ്ടല്ലോ.
അതായത് ഞാൻ അങ്ങനെ
ലൈൻ കട്ടില് റിസ്ട്രിക്റ്റ് ഒന്നും ചെയ്യത്തൊന്നുമില്ല, ഞാനും ചെയ്യലില്ല റിസ്ട്രിക്ഷൻ.
റെസ്ട്രിക്ഷൻസ് ഒന്നും എനിക്കില്ല. ബട്ട് അത് ബേബിയും ചെയ്യല്ല. ബട്ട്
പിന്നെ സോളോ ഡേറ്റ് ഒക്കെ അവള് പോയിക്കോട്ടെ എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ പറയും പൊയ്ക്കോ പൊയ്ക്കോ, പക്ഷെ അപ്പുറത്തെ ടേബിളിൽ ഞാനിരുന്നൊരു ചായ കുടിച്ചോളാം.
നൈസ്.
നീ സോളോ ഡേറ്റിക്കോ, ഞാൻ എന്റെ സോളോന്റെ കൂടെ ഡേറ്റിക്കോളാം. എനിക്ക് ഒറ്റക്ക് ഇരിക്കാൻ ഒത്തിരി പാടാ.
എന്ത് കോപ്പാ നോക്കിയേ. സോളോ ഡേറ്റിന് പോകുമ്പോ അപ്പുറത്തെ ടേബിളിൽ ഓള് കുത്തിരിക്കും.
ആ, ഇവിടെ സോളോ ഡേറ്റ് എൻജോയ് ചെയ്യുന്നു. അതിനിപ്പോ എന്താ, ഞാൻ അത്യാവശ്യം ഫ്രീഡം ഒക്കെ കൊടുക്കണം കൂട്ടത്തിലുള്ളതാ.
ഞാൻ എന്തായാലും ഒരു സോളോ ഡേറ്റ് പോകും ഗൈസ്. അത് എളുപ്പുണ്ടോ പറയാൻ?
ഇല്ല
പോടുന്നു. Anumolea മിസ് ചെയ്യുന്നുണ്ടോ? ഒബ്വിയസ്ലി Anumolea മിസ് ചെയ്യുമല്ലോ. Congratulations, thank you. എന്താണ് ആരൊന്നും ഇങ്ങോട്ട് വർത്താനം ഇങ്ങോട്ട് പറയാത്തത്?
ചോദിക്ക് പിള്ളേരെ. Perfect couples hi Adila, please യൂട്യൂബിൽ എന്ന് വീഡിയോ ഇടുവോ? എന്നും ഇടാം, എന്നും ഇടുവോ?
യാ, ഞങ്ങൾക്ക് ഞാനാദ്യം ഭയങ്കര തടിച്ചിട്ടല്ലേ, അപ്പൊ ഭയങ്കര മെലിഞ്ഞു പോയില്ലേ? അതിനെപ്പറ്റി നിങ്ങൾ ആരും ഒന്നും പറയുന്നില്ലല്ലോ.
ആ സോളോ ഡേറ്റ് വ്ളോഗ് എടുക്കണമെന്ന്, വ്ളോഗ് എടുക്കണം.
സോളോ ഡേറ്റ് ഞാൻ വ്ലോഗ് എടുക്കാം, അതിന്റെ അപ്പുറത്തെ ടേബിളിൽ ഓള് കുത്തിരിക്കുന്നുണ്ടാവും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
ആദിലെ ഒറ്റക്കാക്കിയിട്ട് സോളോ ഡേറ്റിന് പോവാൻ തോന്നുന്നു അങ്ങനെയെന്നൊക്കെ.
അങ്ങനെന്നൊക്കെ മോളെന്താ അക്ബറിന് പഠിക്കുക അങ്ങനെന്നൊക്കെ.
വിൻസിയെ ഹായ്, അവള് ബിഗ് ഫാൻ എന്നൊക്കെ.
പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് അക്ബർ ഖാനെ കണ്ട്, ഞാൻ OLX ഇടാൻ വെച്ച ഗഫൂറിനെ കണ്ട്, അക്ബർ ഖാന്റെ ഫ്രണ്ട്. പിന്നെ ആരെയും കണ്ടില്ല. പിന്നെ ആരെയും കണ്ടില്ലല്ലോ.
പിന്നെ നമുക്കും ഒരു ഇതൊന്നും കിട്ടിയില്ല കാണാൻ.
പിന്നെ ഇന്ന് ഒരാൾ വരും, അത് നമ്മൾ വഴി അറിയിക്കാം ആരാണെന്നൊക്കെ. മിണ്ടരുത്.
ആണോ? ആരോ വരുന്നുണ്ടോ?
ഇവക്ക് ബിഗ് ബോസിൽ ഇറങ്ങിയതിനു ശേഷം ബോധമില്ല. അതിപ്പോ എവിഡന്റ് ആയല്ലോ.
എന്റെ കിളികളൊക്കെ പറന്നു പോയി ഗായ്സ്.
ആദ്യമേ കിളി ഇല്ലാത്തോണ്ട് ഇനി ഏത് കിളിയാണാവോ പറന്നുപോയത്.
കിളിയൊക്കെ പോയി.
ഹായ് ചേച്ചി. അയ്യോ ദേ Mallu Virgin.
Mallu Virgin, hello.
How much weight you guys lost? Weight നോക്കിയിട്ടില്ല.
വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കുമ്പോഴായിരിക്കും അന്തം വിടുക. ഞാനൊക്കെ 5-6 കിലോ കുറഞ്ഞിട്ടുണ്ടാവും. കാലൊന്ന് മാറ്റി.
എന്റെ കാലവിടെ ഇരുന്നോട്ടെ.
ആ ഓക്കെ, കുറച്ച് പ്രൈവസി വേണ്ടേ?
ടോക്സിക് ആണ്. നിന്റെ അക്കൗണ്ടിൽ പോയിട്ട് നീ പ്രൈവസി എടുക്കും.
ഇതെങ്ങനെ മനസ്സിലായി?
ഏത്? ഒച്ച വായിക്കണ്ട. അല്ല, അതിലാ ബിഗ് ബോസ് കോമ്പോ ഫാൻ.
ഇതൊക്കെ എങ്ങനെ ലീക്ക് ആവുന്നു ഗൈസ്?
പടച്ച റബ്ബേ,
അതെ, ഇവളെന്താ പറഞ്ഞിക്കോ?
ഇത് പാട്ടായ.
ഇവളാരോടോ പറഞ്ഞിട്ടുണ്ടാവോ വരുന്നത്. ആ anyways, let it be.
Mallu Virgin പോയോ? പ്രവീണിനെ എല്ലാവരും മല്ലു വിർജിൻ എന്ന് വിളിച്ചാൽ മതി കേട്ടോ.
PR അവയെന്നുണ്ട് പേര്.
PR.
കാറ്റിന് സുഖാണോ?
ഹായ് ജാസ്മിൻ,
ഹായ് ജാസ്മിൻ കുട്ടാ.
വേഗം റെഡി ആയിക്കോ മകളെ.
അതെ, അതിന് ടൈമുണ്ടല്ലോ. ഇങ്ങനത്തെ ഒരുമാതിരി കൊനിഷ്ഠ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് കേട്ടോ ഞങ്ങളോട്.
Watched every episodes of BB. Oh, watch ചെയ്തിട്ട് എന്താ തോന്നിയേ?
പിന്നെ വാച്ച് ചെയ്യാനേ തോന്നിയില്ല എന്നൊക്കെ.
ഞങ്ങൾ തീരെ കണ്ടില്ല കേട്ടോ, എപ്പിസോഡ്സ് ഒന്നും തീരെ കണ്ടിട്ടില്ല.
ആ ഞങ്ങൾ കാണാനും ഉദ്ദേശിക്കുന്നില്ല.
ഹായ് അഭിലാഷ്. അതിലെ സാരിയിൽ കാണുമോ? സാരിയിൽ കാണിക്കാം, അല്ല കാണാം, സാരിയിൽ കാണാം. എപ്പിസോഡ്സ് തീരെ കണ്ടില്ല. ഇവള് നേരത്തെ ഇവള് എവിക്റ്റ് ആവണതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഷോർട്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എനിക്കതിനെ എപ്പിസോഡ് കാണാനും താല്പര്യമില്ല. എന്തിനാ വെറുതെ എപ്പിസോഡ്സ് ഒക്കെ കണ്ട് നെഗാവുന്നത്?
കുറച്ച് നീങ്ങിയിരിക്കും.
ഇനി നമ്മൾ പോസിറ്റീവ്സ് മാത്രം തേടി പോണം, ഇനി നെഗാവരുത്.
അതിലാ തമിഴ് പറയും. ഷാനവാസ്കനെ കണ്ടു. ഷാനവാസ്കനെ കണ്ടില്ല. ഷാനവാസ്കയുടെ വൈഫിനെ വിളിച്ചായിരുന്നു. ഒക്കെ തിരക്കിലാണ്. അപ്പൊ പുള്ളിക്കാരിയോട് സംസാരിച്ചു.
മെല്ലനെ മെല്ലനെ ഓരോരുത്തരെ മീറ്റ് ചെയ്യാം, സമയമുണ്ടല്ലോ.
അവരും ഇറങ്ങിയതിന്റെ, എല്ലാവരും ഇറങ്ങിയതിന്റെ ഒരു ഹാങ് ഓവറിലായിരിക്കല്ലോ.
എല്ലാരും ഇറങ്ങിയതിന്റെ തിരക്കിലും ഒക്കെയാണ്.
അക്ബറിനെ കുറിച്ച് രണ്ട് വാക്ക്. അക്ബർ ഖാനെ കുറിച്ച് രണ്ട് വാക്കോ അല്ല, ഒരു എസ്സേ തന്നെ നമുക്ക് എഴുതാം. വേണ്ട, കാണാനുള്ളതല്ലേ.
ഫിനാലേല നിങ്ങൾ രണ്ടുപേരും വീഡിയോസ്.
ഡെയിലി ഒരു 3 നേരം വെച്ച് ലൈവ്, ഒരു ദിവസം ഒരു വ്ലോഗും.
ഇതെന്താ മരുന്നോ?
നിങ്ങൾ കരഞ്ഞപ്പോ മൊത്തം ഞാനും കരഞ്ഞിരുന്നു.
നിങ്ങൾ കാരണപ്പം മൊത്തം ഞാനും കരഞ്ഞു.
Thank you കൂടെ കരഞ്ഞതിന്.
Hello dear, congratulations. Shailaja hi D, how are you? Hi.
Hi Sailu.
എന്നാ പண்றது?
Noora ചേച്ചി ബർത്ത്ഡേ ചെലവില്ലേ? ബർത്ത്ഡേക്ക് നല്ല ചെലവ് ഇപ്പോ.
ഭയങ്കര ചെലവാ. ഞാൻ എന്നിട്ട് ഗിഫ്റ്റ് എണ്ണി വാങ്ങും ഞാൻ എല്ലാവരുടെ.
അവളുള്ള വെച്ച് പറഞ്ഞത് ഗിഫ്റ്റ് വാങ്ങുമ്പോ പറ.
ഞാനെന്താ ചെയ്തേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഓരോരുത്തരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ് നിങ്ങൾ ഗിഫ്റ്റ് ഇല്ലാണ്ട് ഇങ്ങോട്ട് കയറി പോരത്, ഗിഫ്റ്റാണ് മുഖ്യം, എനിക്കത് വേണം gift.
Sandhya hi, thank you. അക്ബറെ final ഫൈവിൽ കയറ്റ്. അയ്യോ,
പോയി
അക്ബറിനെ ഫൈനൽ ഫൈവിൽ കയറ്റുന്നതിന് ആദിലയോട് നന്ദി പറഞ്ഞില്ലേ? കാരണം ഞാനല്ലല്ലോ ഫൈനൽ ഫൈവിൽ കയറ്റിയത്, കാർഡ് ഓഡിയൻസ് അല്ലേ ഫൈനൽ ഫൈവിൽ കയറ്റി.
മറ്റേ ആ അതെ, അത് വേറെന്തോ പറഞ്ഞായിരിക്കും.
നൂറ സാഡാകുന്ന കണ്ടാൽ നമ്മളെല്ലാം കരയും.
ഷേ.
I am Telugu but I love you Illuminati believer. We love you too. Address താ, ഗിഫ്റ്റ് ആയിക്കട്ടെ. വാച്ച് ആൻഡ് പെർഫ്യൂം അല്ലേ വേണ്ട ഗിഫ്റ്റ്? കുറേ പേര് ഞങ്ങളോട് പറഞ്ഞു ഇപ്രാവശ്യം മോക്ക് കൂടുതൽ പെർഫ്യൂം ആയിരിക്കും കിട്ടാൻ പോണേന്ന്. എന്താ?
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? Take care of others pure you deserve a happily ever after.
Take care of others your soul deserve.
Thank you. Noora എന്നോട് പറ I love you എന്നൊക്കെ ആര് പറയുന്നു?
ആ ഒന്നും പറയണ്ട കേട്ടാ, അങ്ങനെയൊക്കെ പറയും.
ഇതാരാണ്?
ദിൽദില
ദിൽദിൽ മോനെ, എന്തൊക്കെയുണ്ട്?
the ദിൽഷ്. നൂറ ടോപ്പ് 3 പ്രതീക്ഷിച്ചു, ഞാനും പ്രതീക്ഷിച്ചു.
എല്ലാരും പ്രതീക്ഷിച്ചു.
പക്ഷെ കുഴപ്പമില്ല, വിട്ടേക്കും, എല്ലാം വിട്ടേക്കും. I am happy after all. ഞാൻ ഹാപ്പിയാണ്. എനിവേസ് എന്റെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു. എനിവേസ്
ആര്യൻ നെവിൻ അക്ബർ കൂടെ വ്ലോഗ് ചെയ്യൂ. ഓക്കെ, ഇവിടെ എയർപോർട്ട് എൻട്രി കണ്ട് സോ ഹാപ്പി ഡിയേഴ്സ്.
യാ,
ഞങ്ങള് കോരി തരിച്ചു പോയി.
അയ്യോ എയർപോർട്ട് എൻട്രി ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഞങ്ങൾ ഇറങ്ങുമ്പോ ഒരു 5-6 ആൾക്കാരൊക്കെ ഞങ്ങൾ അറിയുന്ന ആൾക്കാരാരെങ്കിലും വന്ന് ഞങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടുപോകും.
ഇവള്
അതിൽ കൂടുതലൊന്നും വന്നപ്പോ ഞാനാകെ ഇങ്ങനെ പോയി. എന്ത് രസമായിരുന്നു എല്ലാരെയും കാണാൻ, ഇത്ര ആൾക്കാരെ കാണാൻ നല്ല ഇതുണ്ടായിരുന്നു.
നമ്മള് പ്രതീക്ഷിച്ചില്ല. പോയി വന്നവര് നമ്മളോട് പറഞ്ഞത് ഇറങ്ങി നോക്ക്, അപ്പോഴേ അത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞ് റൂയിൻ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ
കാല് താത്തിട്ട പറ.
ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്
ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് കുറേ ആൾക്കാര് നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ളത്.
കുറെ ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്.
ഓ എന്തായിരുന്നു.
Please beware of big fan of നിങ്ങളുടെ
അതായത് പാവകൾക്ക് നമ്മൾക്ക്
മഞ്ജു ചിഞ്ചു. അത് പേരിട്ടത്, അതൊന്നും ഇതിന് പുറത്ത് വിട്ടില്ലേ.
എന്താ അറിയോ, ഓല സ്ക്രീൻ സ്പേസ് കുറവായിരുന്നു.
എയർപോർട്ടില് ചന്ദ്രാലും നൂറ സൂപ്പർ ആയിരുന്നു. അത് നമ്മൾ ഇറങ്ങി വന്ന് ഇവിടെ യൂട്യൂബ് പ്ലേ ചെയ്യുമ്പോഴാണ് ചന്ദ്രയുടെ കൂട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്.
ചന്ദ്രേ
ഒരു ഇത് കണ്ടില്ലേ കല്യാണിയുടെ, ആ അത് അതിന്റെ ക്യാരക്ടറിന്റെ പേരെന്തോ.
ലോക്ക, ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് അതിന് ശേഷം അറിയുന്നത് സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നു.
അയ്യോ
അനുമോൾ അനീഷേട്ടൻ കല്യാണം ഉടനെ ഉണ്ടാകുമോ? അത് അവരോടല്ലേ ചോദിക്കേണ്ടത്.
ഗൈസ് ഞങ്ങൾക്കറിയൂല, അത് അവരോട് ചോദിക്കും, ഞങ്ങൾക്ക് എങ്ങനെ അറിയാം.
ആഹാ, ഞങ്ങളെന്താ അവരെ ഒന്നിപ്പിക്കുന്ന ഹംസകളോ?
അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
ഞാൻ ലക്ഷദ്വീപ് ശില്പ വരുന്നുണ്ടോ? കാണാം പോയാലോ.
Adila Noora big fan, ഒരു ഹായ് തരൂ പ്ലീസ്. ഹായ് കൃപ. എൻ്റെ ചേച്ചി ഹോസ്പിറ്റൽ പോകുന്നില്ലേ? ബിഗ് ബോസിനെ എന്ത്
ബ്യൂട്ടി കൂടി
ബ്യൂട്ടി കൂടി വരും എന്തേതാ? ഓക്കെ മനസ്സിലാകാത്തോണ്ട്.
ബ്യൂട്ടി കൂടി വരുന്നു.
അതിനെന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? നിങ്ങളെ വീഡിയോസ് ഏറ്റവും ഇഷ്ടം ആയത് ഏതാണ്? നിങ്ങളെ വീഡിയോസ്
അയ്യോ, അത് പറയാൻ പറ്റത്തില്ല. എല്ലാ വീഡിയോസും ഇഷ്ടമാണ്.
amazing.
കാരണം നമുക്ക് എക്സ്പെക്ട് ചെയ്യാതെ ഒരു ലവും ആക്സെപ്റ്റൻസും ആണ്. അതിനെ നമ്മളൊരു ത്രാസിൽ വെച്ച് അളക്കുന്നില്ല. എല്ലാത്തിനും നമ്മുടെ ഉള്ളിലൊരു ഇതുണ്ട്. ഇപ്പൊ എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത് ഞാൻ ലേറ്റസ്റ്റ് കേട്ടോ, പക്ഷെ എനിക്ക് നാളെ വേറെ ഒന്നിട്ട് എനിക്ക് അതും ഇഷ്ടാവും. ആ ടെഡ് ടോക്കിൽ ഞാൻ പറയുന്നതും ഇവള് ഞാനും കൈപിടിച്ച് ഇറങ്ങുന്നതും അതിപ്പോ എന്റെ ഫേവറേറ്റ് ആണ്, കറന്റ് ഫേവറേറ്റ്. പോയാലോ.
You are so Sundari.
ഡെയിലി നിങ്ങളുടെ ഒരു പിക്കെങ്കിലും സ്റ്റോറി ഇടുമോ? ഇടാ.
ഇടാ ഇടാ ഇടാ. ഞങ്ങളിപ്പോ ഇറങ്ങി ലൈവിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പിക്ക് എന്തായാലും.
ആദില ഇയറിങ്സ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഇടാറില്ല, ഇതെൻ്റെ ഒരു കംഫർട്ട് സ്പേസ് ആണ്.
ഇയറിങ്സ് ഒന്നും ഇടാണ്ടാണോ ഇരിക്കുന്നേ? ശരിക്കും പറഞ്ഞാൽ അവളോട് മറന്നു പോയത്. അവൾ ഇടാണ്ട് അവൾ ലൈവിൽ ഇരിക്കൂല.
Bigg Boss 7 thug life Thalavi Adila. എടി ശൈലു, മറന്നു പോയത് വേറെ കാര്യം, പക്ഷെ ഞാൻ വീട്ടിൽ അങ്ങനെ ഇടലില്ല. ഇടലുണ്ടോ?
ആ, ഓവറിടലില്ല.
ഉണ്ടോ? ആ, അപ്പൊ കണ്ണടിച്ച് പൊളിപ്പൊളിക്കുന്നുണ്ടെന്നാ.
ബാക്ക് ടു വർക്ക് ജോയിൻ ആയോ? ഇല്ല ഇല്ല.
ഇല്ലില്ല, ജോയിൻ ആയിട്ടില്ല.
Favourite moments together in Bigg Boss.
കുറേ ഉണ്ട്.
ഞങ്ങൾ ഉള്ള എല്ലാ മൊമെന്റ്സും ഞങ്ങളുടെ ഫേവറേറ്റ് ആയിരുന്നു. I mean എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. What about you?
എൻ്റെ
Nora അല്ല കേട്ടോ, നൂറ. കുറേ ആൾക്കാർ നോറ നോറ. ഞാൻ നോറയല്ല, നൂറയാണ്.
Europe fans Ajay Kumar hi.
Hi hi hi. Please unfollow Anumolo. Why? About ജീവി അക്ക.
അവളിവിടെ കിടന്ന് പോത്തു പോലെ കിടന്ന് ഉറങ്ങുക.
Swamiji character and dance super ആയിരുന്നു ആദില.
ഞാൻ അത് കണ്ടില്ല, അതൊന്ന് കാണണം. പക്ഷെ അത് നന്നായിരുന്നു എന്ന് പറഞ്ഞു.
അണ്ടർസ്റ്റാൻഡ്.
കുറെ പേര് ചിരിക്കുകയെങ്കിലും ചെയ്തില്ലല്ലോ. ഡാൻസ് എനിക്ക് അറിയില്ലല്ലോ.
പാർത്ഥസാരഥി.
ചിരിക്കലായിട്ട് കാർക്കുപ്പി.
പാർത്ഥസാരഥി മെയിൻ ആയിട്ട് എന്നെ വായി നോക്കലായിരുന്നു പരിപാടി. പാർത്ഥസാരഥിക്ക് വേറെ റോളൊന്നുമില്ലേ പറയാലോ.
പിന്നെ ആരും മറക്കണ്ട, ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും അതിൻ്റെതായിട്ടുള്ളതിലെടുക്കാനാണെങ്കിലും.
ഗെയിം ഗെയിമാണ്.
So the good stuffs, not the negativity.
അതിൻ്റെ ഉള്ളിലത്തെ കാര്യം പുറത്തേക്ക് വലിച്ചിടരുത്. വേറെ ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. സോ ഗെയിമിൻ്റെ ഉള്ളിൽ നമ്മൾ പലതും എന്താ പറയുക, ഗെയിമായിട്ട് കാണണം. <laughs> പലതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, സംസാരിക്കുകയും തെറ്റിയും പിണങ്ങുകയും എല്ലാം ഉണ്ടാവും. അപ്പൊ അതൊക്കെ ആ ഒരു സെൻസിലെടുത്താൽ മതി ഗൈസ്. വേറൊരു സെൻസിലും നിങ്ങൾ എടുക്കണ്ട, എടുക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്, ചെറിയൊരു പരിപാടിയുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ലൈവ് വരും കേട്ടോ, വ്ളോഗും കാര്യങ്ങളും റീൽസും പിക്സും എല്ലാം ഉണ്ടാവും. Thank you so much for the support. Karthumbi നല്ല പോസസീവ് ആയിരുന്നു. അതാ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് പിശാച് പോസസീവ് ആയിരുന്നു എന്നറിയണം. കണ്ണൊക്കെ പൊത്തിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരിടക്ക്.
ആ
Be happy you two beautiful souls. അന്ന് ഫാൻസ് മീറ്റപ്പ് വന്നപ്പോൾ പിക്ക് എടുക്കാൻ പറ്റിയില്ല. Hope we meet soon and I am so proud of you. My parents are supporting you.
yes, നമുക്ക് മീറ്റ് ചെയ്യാം.
Fan from Tamil Nadu.
അയ്യോ പോവല്ലേ, ആ ഡാൻസ് ഒരു രക്ഷയില്ല എന്നൊക്കെ.
അനുമോളുമായിട്ടുള്ള വ്ളോഗിന് വേണ്ടി വെയിറ്റിംഗ്. നോക്കാം നമുക്ക്.
ഹായ് നൂറ ആദില, ലാസ്റ്റ് വരെ
MSH പാക്കലെ.
message. അയ്യോ പോലോ.
കലൈ വിരാട്. പിന്നെ ഞാൻ എവിക്റ്റ് ആയതിൻ്റെ അന്ന് ആരോ വന്നതാണ്. ഇനി അടുത്ത ലക്കത്തിൽ നമുക്ക് പറയാം.
Bye bye bye.